നമസ്കാരം. നാളെ അമാവാസിയാണ്. അമാവാസി തിഥി ഇന്ന് ആരംഭിച്ചിരിക്കുന്ന സമയം കൂടിയാകുന്നു. അമാവാസിയിൽ നെഗറ്റീവ് ഊർജം വളരെയധികം വർദ്ധിക്കുകയും നമ്മുടെ ചുറ്റിലും വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാകുന്നു. നമ്മളിലെ പോസിറ്റീവ് ഊർജം നഷ്ടപ്പെടുകയും അഥവാ വളരെയധികം കുറയുന്ന സമയമാണ് എന്നതും അമാവാസിയുടെ ഒരു പ്രത്യേകതയായി പറയാം. പിതൃക്കളുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ സഹായകരമായ ദിവസം എന്ന പ്രത്യേകതയും അമാവാസിക്കുണ്ട്. ദേവതാ ആരാധനയ്ക്ക് മാറ്റിവയ്ക്കപ്പെട്ടിരിക്കുന്ന ദിവസം കൂടിയാണ് അമാവാസി. നാളെ ചില പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അതിൽ ആദ്യത്തേത് മാനസികമായ സമ്മർദ്ദമാകുന്നു. അതേപോലെ സ്ട്രെസ്, ഡിപ്രഷൻ ഈ കാര്യങ്ങൾ ഉള്ളവർ പ്രത്യേകം നാളെ ശ്രദ്ധിക്കേണ്ട ദിവസം തന്നെയാകുന്നു. കൂടാതെ മനോരോഗമുള്ള വ്യക്തികൾക്ക് അവർക്ക് വളരെയധികം പ്രശ്നങ്ങൾ വന്നു ചേരുന്ന ദിവസം കൂടിയാണ് ഇത്. അതിനാൽ നാളെ ദേവതാ ആരാധനയ്ക്കായി മാറ്റി വയ്ക്കപ്പെട്ടിരിക്കുന്ന ദിവസമാണ് എന്ന് തന്നെ പറയാം. നാളെ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ചും കാക്കയുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട സവിശേഷമായ ഒരു കാര്യത്തെക്കുറിച്ചുമാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. നാളെ നടത്തുന്ന വിശേഷാൽ പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങളുണ്ട് എങ്കിൽ ആ ആവശ്യം കൂടി രേഖപ്പെടുത്തുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇന്നും നാളെയും ശ്രദ്ധിക്കേണ്ട ചില നക്ഷത്രക്കാരുണ്ട്. അപകട സാധ്യത വളരെയധികം വർദ്ധിച്ചിരിക്കുന്ന നക്ഷത്രക്കാരാണ് എന്ന് പറയാം. ഈ നക്ഷത്രക്കാരും കൂടാതെ പൊതുവിൽ ഏവരും നാളെ കയ്യിൽ കരുതേണ്ട ചില സവിശേഷമായ വസ്തുവുണ്ട്. ഈ വസ്തു കയ്യിൽ കരുതി പോവുകയാണ് എങ്കിൽ നാളെ നിങ്ങളുടെ ജീവിതത്തിൽ അപകട സാധ്യത വളരെയധികം കുറയും. ഈ വസ്തുക്കളെക്കുറിച്ച് വിശദമായ വീഡിയോ ക്ഷേത്രപുരാണത്തിന്റെ ഭാഗമായ ക്ഷേത്രപുരാണം ടു പോയിന്റ് സീറോ ചാനലിൽ ലഭ്യമാണ്. നാളെ ആ വസ്തുക്കൾ കയ്യിൽ കരുതാതെ ഇരിക്കരുത്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നാളെ കൃഷ്ണപക്ഷ അമാവാസിയാണ്. തിഥിയെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. തിഥിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ബുധനാഴ്ച രാത്രി, അതായത് ഇന്ന് രാത്രി എട്ട് പതിനൊന്ന് മുതൽ ആരംഭിച്ച് ജനുവരി പതിനൊന്ന് വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ച് ഇരുപത്തിയേഴ് വരെയാണ് തിഥി വരുന്നത്. ഇതിനാൽ ജനുവരി പതിനൊന്ന് അമാവാസിയായി കണക്കാക്കുന്നതുമാണ്.
വ്യാഴാഴ്ച വരുന്നതിനാൽ ഈ അമാവാസിയെ കുബേര അമാവാസി എന്നും വിളിക്കുന്നു. ഇതിനാൽ തന്നെ സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകന്നു പോകുവാൻ ചെറിയ പരിഹാരങ്ങൾ ചെയ്യുന്നത് ഏറ്റവും വിശേഷമാണ് എന്നുകൂടി മനസ്സിലാക്കുക. പണം, അതേപോലെ തന്നെ സ്വർണം, വസ്തു മുതലായവയുമായി ബന്ധപ്പെട്ട് തടസ്സങ്ങൾ നേരിടുന്ന വ്യക്തികളാണ് എങ്കിൽ പ്രത്യേകിച്ചും ഇന്നേ ദിവസം വ്രതം അനുഷ്ഠിക്കുവാൻ സാധിച്ചില്ല എങ്കിലും ചെറിയ പരിഹാരങ്ങളെങ്കിലും ചെയ്യുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അത്തരത്തിൽ ചെയ്യുവാൻ സാധിക്കുന്ന ചെറിയ ചില പരിഹാരങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പ്രധാനമായും പരാമർശിക്കുന്നത്. അതിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഉപ്പാണ്. ഉപ്പുപയോഗിച്ചാണ് ഈ പരിഹാരം ചെയ്യുന്നത്. അതിനായി നാം ചെയ്യേണ്ടത് ഒരു ചെറിയ ഗ്ലാസ് ബൗൾ എടുക്കുക. ഗ്ലാസ് തന്നെ എടുക്കണം, അതായത് ചില്ലിന്റെ പാത്രമാണ് എടുക്കേണ്ടത്. പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. അതിൽ നിറയെ കല്ലുപ്പ് അല്ലെങ്കിൽ സാധാരണ ഉപ്പ് നിറയ്ക്കുക. കല്ലുപ്പുണ്ട് എങ്കിൽ കല്ലുപ്പാണ് ഏറ്റവും വിശേഷം എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. നിറയെ തന്നെ വയ്ക്കണം എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. കഴിവതും ഈ കാര്യം ബ്രാഹ്മമുഹൂർത്തത്തിൽ ചെയ്യുന്നതാണ് ഏറ്റവും ശുഭകരം. സൂര്യോദയത്തിന് മുൻപായി തന്നെ നിറച്ചു വയ്ക്കണം എന്ന് തന്നെ പറയാം. ഇങ്ങനെ ഈ പാത്രത്തിൽ ഉപ്പ് നിറയെ വീടിന്റെ പ്രത്യേക ദിശകളിൽ വയ്ക്കണം. വടക്ക് കിഴക്ക് ഈശാനകോൺ, അതായത് വടക്ക് കിഴക്ക് ദിശയായ ഈശാനകോണിൽ വയ്ക്കണം എന്ന് തന്നെ പറയാം. അവിടെ വൃത്തിയാക്കിയതിന് ശേഷമാണ് അവിടെ വയ്ക്കേണ്ടത്. ഒരു സ്റ്റൂൾ ഇട്ടോ മറ്റോ അവിടെ വയ്ക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ഇത് ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്ന ലളിതമായ പരിഹാരം തന്നെയാകുന്നു. ഒരിക്കലും തറയിൽ വയ്ക്കരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. തറയിൽ വയ്ക്കുകയാണ് എങ്കിൽ ഒരിക്കലും നാം ഉദ്ദേശിച്ച ആ ഫലം ലഭിക്കണം എന്നില്ല. അതിനാൽ തന്നെ തീർച്ചയായും ഈ കാര്യം സൂര്യോദയത്തിന് മുൻപായി തന്നെ നാളെ ഏവരും ചെയ്യുക. രാത്രി ഏഴ് മണി മുതൽ ഒൻപത് മണി വരെയുള്ള സമയം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയം തന്നെയാകുന്നു. ഈ സമയത്ത് ഞാൻ ഈ പറയുന്ന പോലെ ഏവരും ചെയ്യുവാൻ ശ്രമിക്കുക. നാം മുൻപ് വച്ച ആ ഉപ്പ് ഒരു കാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ഉപ്പ് അഥവാ ഉപ്പ് വച്ച ബൗൾ വലത്തെ കൈയിൽ എടുത്ത് വടക്ക് കിഴക്ക് ദിശയിലേക്ക് നോക്കി ആദ്യം കുടുംബദേവതയെ മനസ്സിൽ ധ്യാനിക്കുക. ശേഷം നിങ്ങളുടെ ഇഷ്ടദേവത ആരാണോ ആ ദേവതയെ പ്രാർത്ഥിക്കുക. അവസാനം പിതൃക്കളെ കൂടി മനസ്സിൽ ധ്യാനിച്ച് ആഗ്രഹം ഉള്ളവർ ആ ആഗ്രഹം പറഞ്ഞ് അത് നടക്കണം എന്ന് മനസ്സുരുകി തന്നെ പ്രാർത്ഥിക്കുക.
ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ദുരിതം ഇല്ലാതാവുകയും അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന മനക്ലേശങ്ങൾ അത് ജീവിതത്തിൽ നിന്നും അകലുന്നതിനും പിതൃപ്രീതി ജീവിതത്തിൽ വർദ്ധിക്കുന്നതിനും, അതിനാൽ പിതൃപ്രീതി ഇല്ലാതെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ദുരിതങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ കുടുംബത്തിൽ ഉയർച്ച, അത് എത്ര തന്നെ ദുരിതത്തിലായിരുന്നാൽ പോലും ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് സഹായകരമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഈശ്വരാധീനം വർദ്ധിക്കുക തന്നെ ചെയ്യും. ഈ ഉപ്പ് ഒരിക്കലും വീടിന്റെ പുറത്ത് സൂക്ഷിക്കരുത് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. വീടിന്റെ അകത്ത് മാത്രം ഈശാന കോണിലായി സൂക്ഷിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം ജലത്തിൽ അലിയിച്ച് വീടിന്റെ പടിഞ്ഞാറ് ദിശയിൽ തന്നെ പുറത്തേക്കൊഴുക്കി കളയുക. അതിനുശേഷം കുളിക്കേണ്ടത് അനിവാര്യമാകുന്നു. ഉപ്പിട്ട ജലത്തിലാണ് കുളിക്കേണ്ടത് എന്ന കാര്യം ഓർക്കുക. ഉപ്പ് എന്ന് പറയുമ്പോൾ അല്പം ഉപ്പ് ഇട്ട് കുളിക്കുവാൻ ഏവരും ശ്രദ്ധിക്കുക. ഇതാണ് പ്രധാനമായും ചെയ്യേണ്ടത്. ഈ കാര്യം ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്ന ലളിതമായ കാര്യം തന്നെയാകുന്നു. ഇനി നാം ശ്രദ്ധിക്കേണ്ടതായ മറ്റു ചില കാര്യങ്ങളുണ്ട്. ഇത് പ്രത്യേകം നിങ്ങൾ ഓർത്തിരിക്കേണ്ട കാര്യങ്ങളാകുന്നു. ചിലർ വീടുകളിൽ പോസിറ്റീവ് ഊർജം വർദ്ധിക്കുവാനും നെഗറ്റീവ് ഊർജത്തെ ഒഴിവാക്കുവാനും നാരങ്ങ ജലത്തിലിട്ട് വയ്ക്കുന്നതാകുന്നു. ഇത്തരത്തിൽ നിങ്ങളുടെ വീടുകളിൽ വച്ചിട്ടുണ്ട് എങ്കിൽ ഉടനെ തന്നെ അമാവാസിക്ക് ശേഷം ഇവ മാറ്റുക എന്ന കാര്യം നാം ചെയ്യേണ്ടതാകുന്നു. അതേപോലെ തന്നെ വാതിൽ കടന്ന് വരുന്ന ഇടത്തും പലരും ഉപ്പ് വയ്ക്കുന്നതാകുന്നു. അല്ലെങ്കിൽ വീടിന്റെ മറ്റു സ്ഥലങ്ങളിലും പലരും ഉപ്പ് സൂക്ഷിച്ചിട്ടുള്ളവരാകുന്നു. ഇത്തരത്തിൽ നിങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ ആ ഉപ്പും നിങ്ങൾ എപ്രകാരമാണോ ഒഴിവാക്കാറ് അതേപോലെ തന്നെ ഒഴിവാക്കി പുതിയ ഉപ്പ് വയ്ക്കേണ്ടതാകുന്നു. ഇവയെല്ലാം നെഗറ്റീവ് ഊർജം കുറയ്ക്കുവാൻ സഹായിക്കുന്നവ തന്നെയാണ്. എന്നാൽ അമാവാസിക്ക് ശേഷം ഇവ മാറ്റി പുതിയത് വച്ചില്ല എങ്കിൽ അത് ദോഷകരമാകുന്നു. ഇനി നാം ശ്രദ്ധിക്കേണ്ടത് ക്ഷേത്ര ദർശനവുമായി ബന്ധപ്പെട്ടാകുന്നു. നാളെ രണ്ടു നേരം ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്ന കാര്യം നിർബന്ധമായും ചെയ്യേണ്ട ഒന്ന് തന്നെയാകുന്നു. ദേവീക്ഷേത്രത്തിൽ പ്രത്യേകിച്ചും ദർശനം നടത്തുക. മറ്റേത് ക്ഷേത്രത്തിലും ദർശനം നടത്തുന്നത് ഉത്തമം തന്നെയാണ്. എന്നാൽ ദേവീക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തുവാൻ ഏവരും ശ്രദ്ധിക്കുക. അടുത്തുള്ള ക്ഷേത്രത്തിൽ തീർച്ചയായും പോകുക. കൂടാതെ നിങ്ങളെ കൊണ്ട് കഴിയുന്ന തന്നാൽ കഴിയുന്ന വഴിപാട് നാളെ നടത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി അഥവാ വഴിപാട് നടത്തുവാൻ സാധിച്ചില്ല എങ്കിൽ തലയ്ക്കുഴിഞ്ഞ് ഒരു നാണയത്തുട്ട് ഭണ്ഡാരത്തിൽ കാണിക്കയായി സമർപ്പിക്കുക. പിന്നെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വഴിപാട് നടത്തുകയാണ് എങ്കിൽ പ്രത്യേകിച്ചും പുഷ്പാഞ്ജലിയാണ് എങ്കിൽ കുടുംബാംഗങ്ങളുടെ ഏവരുടെയും പേരിൽ നടത്തുവാൻ ശ്രമിക്കുക. അതിന് സാധിക്കുന്നില്ല എങ്കിൽ കുടുംബനാഥന്റെയോ അല്ലെങ്കിൽ കുടുംബനാഥയുടെയോ പേരിൽ നടത്തുവാൻ ശ്രമിക്കുക.
ഇനി നാം ശ്രദ്ധിക്കേണ്ടത് കാക്കയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാകുന്നു. പിതൃക്കളുടെ ദൂതന്മാർ തന്നെയാണ് കാക്കകൾ. ശനിദേവന്റെ വാഹനം, അതും മറ്റൊരു പ്രത്യേകതയാകുന്നു. പിതൃലോകത്തു നിന്നും പിതൃക്കൾ നമ്മളോട് നൽകുന്ന, അതായത് നമുക്ക് നൽകുന്ന സൂചനകൾ കാക്കയിലൂടെ പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാകുന്നു. ഇതിനാലാണ് കാക്ക നൽകുന്ന ലക്ഷണങ്ങൾ അവഗണിക്കരുത് എന്ന് മുതിർന്നവർ പറയുന്നത്. കാക്കയെ അമാവാസി നാളിൽ വീടുകളിൽ കണ്ടാൽ ചില കാര്യങ്ങൾ പ്രത്യേകിച്ചും ചെയ്യേണ്ടതാകുന്നു. ഒരിക്കലും ഈ കാര്യങ്ങൾ ചെയ്യാതിരിക്കരുത്, ഉപേക്ഷ വിചാരിക്കരുത് എന്ന് പറയാം. അന്നദാനം നടത്തുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. അത് അർഹരായ വ്യക്തികൾക്ക് തന്നെ നൽകണം. അനർഹരായ വ്യക്തികൾക്ക് നൽകിയത് കൊണ്ട് ഫലമില്ല എന്ന കാര്യവും ഓർക്കുക. ക്ഷേത്രത്തിൽ അന്നദാനത്തിനായി തന്നാൽ കഴിയുന്ന പണം നൽകുക, അത് ഏറ്റവും ശുഭകരമാകുന്നു. സംഖ്യ കുറഞ്ഞാൽ പോലും നൽകുന്നത് ഉത്തമം തന്നെയാകുന്നു. മൃഗങ്ങൾക്കും പക്ഷികൾക്കും അന്നദാനം അന്നേ ദിവസം നൽകുന്നതും ജലം നൽകുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. വ്രതമെടുക്കുന്നവരുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നുണ്ട് എങ്കിൽ കാക്കയ്ക്ക് നൽകുവാൻ പാടുള്ളതല്ല. വീട്ടിലെ മറ്റൊരു വ്യക്തിയെ കൊണ്ട് നൽകുന്നതാണ് ഏറ്റവും ശുഭകരം എന്ന് തന്നെ പറയാം. കാക്കയ്ക്ക് നാളെ ആഹാരം നൽകുമ്പോൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടത് ശുദ്ധി അനിവാര്യമാണ് എന്ന കാര്യമാകുന്നു. അതിനാൽ ചോറ് ആകുമ്പോൾ തന്നെ, നാളെ അരി വേവുമ്പോൾ തന്നെ കാക്കയ്ക്കുള്ള ആഹാരം മാറ്റി വയ്ക്കേണ്ടതാകുന്നു. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്ന് തന്നെയാണ്. കൂടാതെ നാളെ പറയേണ്ട അതിവിശേഷപ്പെട്ട വാക്കുണ്ട്. അതേക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ആദ്യം പറയുന്നത് ശനീശ്വരന്റെ ഏറ്റവും വിശേഷപ്പെട്ട നാമത്തെക്കുറിച്ചാകുന്നു. നാമം ഇപ്രകാരമാണ്: ഓം ശനീശ്വരായ നമഃ എന്നാകുന്നു. ഓം ശനീശ്വരായ നമഃ, ഓം ശനീശ്വരായ നമഃ എന്ന് മൂന്ന് തവണ പറയുക. ഏറ്റവും വിശേഷമാണ്. വിളക്ക് തെളിയിക്കുന്ന അവസരത്തിലോ അല്ലെങ്കിൽ നിങ്ങൾ സന്ധ്യയ്ക്ക് നാമം ചൊല്ലുന്ന അവസരത്തിലോ ഈ വാക്ക് പ്രത്യേകം പറയുക. നാളെ ആയിരത്തെട്ട് തവണ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ഭഗവാന്റെ അതിവിശേഷപ്പെട്ട മന്ത്രം ജപിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. സാധിക്കുന്നവർ ആയിരത്തെട്ട് തവണ തന്നെ ജപിക്കുക. സാധിക്കാത്തവർ നൂറ്റിയെട്ട് തവണയെങ്കിലും ജപിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന പിതൃദോഷങ്ങൾ ഒഴിവാക്കുവാൻ ജപിക്കേണ്ട ഏറ്റവും വിശേഷപ്പെട്ട മന്ത്രത്തെക്കുറിച്ചാണ് ഇനി പറയുന്നത്. മന്ത്രം ഇപ്രകാരമാകുന്നു: ഓം ശ്രീം സർവപിതൃദോഷ നിവാരണായ ക്ലേശം ഹൻ ഹൻ സ്വ ശാന്തിം ദേവി ഭട്ട് സ്വാഹ എന്നാകുന്നു. ഓം ശ്രീം സർവപിതൃദോഷ നിവാരണായ ക്ലേശം ഹൻ ഹൻ സുഖ് ശാന്തിം ദേവി ഭട്ട് സ്വാഹ എന്നാകുന്നു.